ਦੂਮੀਲੇ ਅਵਗਾਸੀਦੇ ਆਗੇ ਪੂਡੀ ਗੂਰੋ ഇച്ചിരി പിടിയുള്ള ഭാഗത്തിന്റെ ആജീവനാന്ത അവകാശികളായി തീർന്നതോടെ ആ ജീവിതം സുരക്ഷിതമായി എന്ന് ദൃഢമായി തന്നെ വിശ്വസിച്ചു രണ്ടേക്കർക്കും നന്നായി സ്ഥൈ ആക്കാൻ ഒരു പഴയ വീടുണ്ട് വേങ്ങ എല്ലാ ജീവിത ആവശ്യങ്ങളും നേടാം കുറേ മാവുകളും രണ്ട് വലിക്കത്തിലാവുമുണ്ട് വീട്ടാവശ്യമുള്ള വിളക് ആമ്പിലൊക്കെ പുരാതനമായി കിണനമുണ്ട് സുലഭം ആകെ കൂടി ജീവിതം പരമസുഖമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ്

ഇന്ന് നോക്കിക്കോ ഇന്ന് തന്നെ ഈ വിഷയം അറിയിച്ചിരുന്നു എല്ലാത്തിനും ശരിയാകും ഇന്ന് മുതൽ വീട്ടിൽ കേറി വരുന്ന മൂന്ന് എല്ലാത്തിനെയും പോലും

നിന്റെ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നവർ അഞ്ഞൂറ് കൊല്ലത്തിനകം ഈ ഭൂമിയിലെ സർവ്വ ജന്തുക്കളെയും കൊന്നോടും മനുഷ്യർ മാത്രം ഭൂമിയിൽ അവശേഷിച്ചു എന്നിട്ട് ഒന്നടങ്കം ചാന്നു അയ്യോ ഹിംസ കൊല ഹിംസയല്ല ഇവര് നിങ്ങളെ കൊല്ലാൻ വന്നതല്ല വേറെ ചിലരെ വന്നതാ അതായു നിൽക്കണേ ഇത് ഈ പരുമത്തിലായാലും എങ്ങനെയെന്ന് അറിയാമോ നിങ്ങളെ പോലെ തലകുത്തിൽ താഴേക്ക് മാത്രം ജീവിക്കുന്ന ഭാവനകൾ അതിനെന്തെങ്കിലും തിന്നണ്ടേ ദിവസത്തിൽ മുപ്പത് പരിക്ക് വെച്ച് മാസത്തിൽ എത്ര പരിക്കുക അത്രയും തേങ്ങയാണ് വർഷിക്കുന്നത് നമുക്ക് ിൽ നശിക്കാം അല്ലെങ്കിൽ നമ്മൾ ഏതായാലും നിങ്ങൾ പണി നോക്കിക്കോളും മനുഷ്യൻ തോക്കുകൾ പിടിച്ചവൽ നിങ്ങളുടെ രക്തത്തിൽ എനിക്ക് പങ്കില്ല ഞാൻ നേരിട്ട് ആദ്യ രാവിലെ രക്ഷപ്പെട്ടു ഓരോ അഞ്ച് അണ്ണാൻ നാല് മൂച്ച മൂന്ന് കാക്ക ടെലിവിഷൻ തന്നെ ചത്തവർ ഇനിയും ഉണ്ട് അയ്യോ എന്റെ മക്കളെ അവയെ കൊല്ലാൻ വന്നാൽ ഇനി കൊല്ലാറുള്ള ഇതാകലിഷന്നാൽ ആ ആവലികൾ പൂർവികളുടെ ആത്മാക്കൾ ആശയം നല്ലതാണ് മറക്കരുത് ആരുടെയും പൂർവികളുടെ ആത്മാക്കളല്ല ദൈവം തമ്പുരാന്റെ സൃഷ്ടിയിലെ പറക്കുന്ന ജീവികളാണ് കരിക്കുകൾ നശിക്കട്ടെ സാരമില്ല ഗലികൾ വേണ്ടതെല്ലാം ഭക്ഷിക്കട്ടെ സാരമില്ല വാക്ക് കിട്ടുന്നത് മതി ദൈവ ദൈവസൃഷ്ടിയിലെ തെങ്ങുകളിലെ കലകളിൽ രാവിലുകൾക്ക് അവകാശമുണ്ട് അതിപുരാതനമായ അവകാശ ജീവികളായ സർവജീവികളും അവയുടേതായ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കട്ടെ മംഗളം